എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല ഒരു മിൽക്ക് വൈറ്റ് കടിഞ്ഞൂൽ മലബാരി ആടും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് ക്വാളിറ്റി മലബാരി കുട്ടികളും വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ആദ്യത്തെ പ്രസവത്തിലെ കുട്ടികളാണ്, നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും രണ്ട് കുട്ടികളും കൂടി പതിനാലായിരത്തി നാനൂറ് രൂപ, സോറി പതിനൊന്നായിരത്തി നാനൂറ് രൂപ, പതിനൊന്നായിരത്തി നാനൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നല്ല ടോപ്പ് ക്വാളിറ്റി ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ ഒരു ക്വാളിറ്റിയാണ്. ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല മിൽക്ക് വൈറ്റ് കളർ, നല്ല ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. മറ്റൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇത് ടോപ്പ് ക്വാളിറ്റി തന്നെയാണ്. എട്ട് മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല മിൽക്കി വൈറ്റ് കളറ്, നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണുകളെല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, അതുപോലെ തന്നെ വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കണ്ട മൂന്ന് ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മുറ ക്രോസ് പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ചന്തയിൽ നിന്നും കൊണ്ടുവന്ന് നാട്ടിൽ സെറ്റായ പോത്തുംകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ, രണ്ടും കൂടി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ എടക്കര. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് തള്ളയാടുകളും മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. മൊത്തം അഞ്ചാടുകൾ വിൽപ്പനക്ക്. ഒരാടിന് രണ്ട് കുട്ടികൾ, ഈ ആടിന് രണ്ട് കുട്ടികൾ, രണ്ട് പെണ്ണാട്ടും കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടികളുമാണ്.
കുട്ടികളെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് പാല് കറക്കാൻ പറ്റും. ഒരാടും കുട്ടിയും ഇതാണ്. ഇത് ഈ ആടിനൊരു മുട്ടൻകുട്ടിയാണ്. അങ്ങനെ മൊത്തം രണ്ടാടുകളും മൂന്ന് കുട്ടികളും. ഈ അഞ്ചാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. മലപ്പുറം ജില്ലയിൽ എവിടെയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഒറിജിനൽ ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. നിലവിൽ രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് നാല് ദിവസമായിട്ടുള്ളൂ. കറവ തുടങ്ങിയിട്ടില്ല. ഇത് പുറത്തുനിന്ന് വാങ്ങിച്ച പശുവാണ്. ഏകദേശം മൂ മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ പ്രസവമായിരിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള ഒരാട് വിൽപ്പനക്ക്. വളർക്ക് വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. എല്ലാ പ്രസവത്തിലും മൂന്ന് കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മധൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം നൂറ്റി അറുപത് മുതൽ നൂറ്റി എഴുപത് കിലോ വരെ ഇറച്ചി തൂക്കം കിട്ടുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മധൂർ, മധൂർ ടെമ്പിളിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. പോത്തിനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. പന്ത്രണ്ട് മാസം പ്രായം. ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി വണ്ടൂർ റൂട്ടിൽ ചെരങ്കാവ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് നേരം കൂടി ഏഴ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. പത്ത് മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കക്കയങ്ങാട്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് വലിയ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടും കുട്ടികളുമാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. തള്ളയാടിനെ വീണ്ടും ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. മൂന്ന് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാലും കൂടി മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒൻപത് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം ആലപ്പുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് പോത്തും കുട്ടികളും ഒരു എരുമക്കുട്ടിയും വിൽപ്പനക്ക്. ഇതൊരു പോത്തുംകുട്ടിയാണ്, അതുകൂടാതെ ഇതൊരു എരുമക്കുട്ടി, ഇതുകൂടാതെ വേറൊരു പോത്തുംകുട്ടിയും കൂടി. ഇങ്ങനെ മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് പതിനാലായിരം രൂപ, മേനി പതിനാലായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ പോത്തുംകുട്ടികൾക്കും എരുമക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നല്ല രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ. വെള്ളക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, മറ്റിനൊരു വയസ്സാകണുള്ളൂ. നല്ല വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. നല്ല തീറ്റയും വെള്ളം കൂടി ഉണ്ട്. മീൻ നല്ല ക്രോസിങ്ങും ഉണ്ട്. മേഞ്ഞ് തിന്നണ ആടുകളാണ്. നല്ല സൈസുള്ള ആടുകൾ.
കൊറ്റനാട്, കൊറ്റനാട്, രണ്ട് കൊറ്റനാടല്ല അത്. ഈ പെരയിൽ ശരിക്കും എത്ര കൊറ്റനാടുണ്ട് അറിയോ? അഞ്ച്. അല്ല, മൂന്ന്. സത്യം അതൊക്കെ മൂന്ന് കൊറ്റനാടില്ലേ? മൂന്ന്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.